ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവേശനം. പേജ് നമ്പർ 287. ശ്ലോകം 1. അർജുന ഉവാച. സംന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. പദാനുപദം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു. കൃഷ്ണ അല്ലയോ കൃഷ്ണ, കർമ്മണാം കർമ്മങ്ങളുടെ, സംന്യാസം പരിത്യാഗത്തെയും, പുനഃ പിന്നീട്, യോഗം ച ഭക്തിയുത സേവനത്തെയും, ശംസസി അങ്ങ് പ്രശംസിക്കുന്നു, ഏതയോഹോ ഈ രണ്ടിൽ വെച്ച്, യത് യാതൊന്നാണോ, ശ്രേയഃ ശ്രേയസ്സായിട്ടുള്ളത്, മേ എനിക്ക്, സുനിശ്ചിതം സുനിശ്ചിതമായ, തത് ഏകം ആ ഒന്നിനെ തന്നെ, ബ്രൂഹി പറഞ്ഞു തന്നാലും. വിവർത്തനം. അർജുനൻ പറഞ്ഞു: കൃഷ്ണ, കർമ്മമുപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോടാവശ്യപ്പെടുന്നു. പിന്നെ ഭക്തിപുരസ്സരം കർമ്മമനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? ഭാവാർത്ഥം. ഭക്തിപൂർവമായ സേവനകർമ്മമാണ് ശുഷ്കാമമായ മാനസിക ഊഹാപോഹങ്ങളേക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ ഈ അഞ്ചാമധ്യായത്തിൽ വ്യക്തമാക്കുന്നു. ഭക്തിയുത സേവനം മാനസിക ഊഹാപോഹത്തേക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകയാൽ കാർമിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. ആത്മാവിനെയും അതിന് ഭൗതികശരീരത്തിൽ സംഭവിക്കുന്ന ബന്ധനാവസ്ഥയെയും കുറിച്ചുള്ള പ്രാഥമികജ്ഞാനം രണ്ടാമധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം കൊണ്ട് ആ ഭൗതികബന്ധനത്തിൽ നിന്നു മോചനം നേടേണ്ടതെങ്ങനെയെന്നും അതിൽ വിവരിക്കുന്നു. ജ്ഞാനവേദിയിലേക്കുയർന്ന ഒരാൾക്ക് കർത്തവ്യങ്ങളായി ഒന്നുമില്ലെന്നാണ് മൂന്നാമധ്യായത്തിൽ പ്രസ്താവിക്കുന്നത്. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. എന്നാൽ നാലാമധ്യായത്തിന്റെ അവസാനത്തിൽ അർജുനനോട് ഉപദേശിക്കുന്നത് ജ്ഞാനത്തിന്റെ പരിപൂർണാവസ്ഥയിൽ ഉണർവോടെ പൊരുതുവാനാണ്. അങ്ങനെ ഭക്തിയുതമായ കർമ്മത്തെയും ജ്ഞാനയുക്തമായ നൈഷ്കർമ്മ്യത്തെയും ഒരേ സമയം സുപ്രധാനമെന്ന് കൃഷ്ണൻ പറഞ്ഞത് അർജുനന് ആശയക്കുഴപ്പമുണ്ടാക്കി. ഇന്ദ്രിയപ്രവർത്തനങ്ങളെന്ന നിലയിൽ ചെയ്യപ്പെടുന്ന എല്ലാ പ്രവൃത്തികളും മതിയാക്കുക എന്നതാണ് ജ്ഞാനത്തോടെയുള്ള പരിത്യാഗം എന്നാണ് അർജുനൻ മനസ്സിലാക്കിയത്. എന്നാൽ ഭക്തിയുത സേവനത്തിൽ പ്രവൃത്തികൾ ചെയ്യണമെങ്കിൽ കർമ്മങ്ങൾ എങ്ങനെ മതിയാക്കും? മറ്റു വിധത്തിൽ പറഞ്ഞാൽ സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കിക്കൊണ്ടു പോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയതു തന്നെ കാരണം.
പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങളുണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മ്യത്തിനു തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാനിടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കുന്നത്. ഹരേകൃഷ്ണ.